അപ്പോൾ ഇത് നമ്മളൊരു പുതിയൊരു ഐറ്റമാണ്, നമ്മളെ മിൽക്ക് കോമ്പൗണ്ടാണ് കേട്ടോ. നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് ഇതൊന്ന് മേടിച്ചോട്ടോ, അത് കൊള്ളാം, നല്ലൊരു വെറൈറ്റി സാധനമാണ് ഈ മിൽക്ക് കോമ്പൗണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആ മിൽക്ക് കോമ്പൗണ്ട് അതാ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഐസാണ്, പെട്ടെന്ന് ഉരുകി പോകും സംഭവം. അപ്പോൾ അത് അധിക നേരം പുറത്ത് വെച്ചേക്കാൻ ഒക്കില്ലല്ലേ, അധിക നേരം നമുക്കിത് പുറത്ത് വെച്ചേക്കാൻ ഒക്കില്ല. പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ സൗണ്ട് ഒക്കെ കേട്ടോ, പെട്ടെന്ന് തന്നെ ഉരുകി പൊട്ടിപ്പോകും കേട്ടോ. അത് അത്രയ്ക്ക് നല്ല ചിൽഡായിട്ടിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അതൊക്കെ തന്നെ അതാ ഇവിടെ നമ്മൾ നമ്മളെ എപ്പോഴും മേടിക്കുന്ന നമ്മളെ വൈപ്പിൻ ക്രീമാണ് കേട്ടോ. ക്രീമും എന്താ ഇവിടെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കാണ് കേട്ടോ. നമ്മളെ ക്രീമാണ്, വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ shopping ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കംപ്ലീറ്റ് ഇതാ ഇതിനകത്ത് നിറയെ സാധനങ്ങളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് എടുക്കാം കേട്ടോ. ഇത് എല്ലാം നല്ല ഓഫറിന് കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. കിടിലമായിട്ടുള്ള അടിപൊളി ഓഫറിന് നമ്മൾ മേടിച്ച സാധനങ്ങളാണ്, ഇന്നലെ നമ്മൾ മേടിച്ച സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ ഇതൊക്കെ ഒന്ന് കണ്ടോ, ഇതൊക്കെ നമുക്ക് എല്ലാം എന്താ പകുതി വിലയ്ക്ക് നമുക്ക് ഓഫറിന് കിട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നമ്മുടെ ഫ്രണ്ട്സിന് share ചെയ്തേക്കാം കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് എടുത്താലോ, എന്താ ഇവിടേക്ക് കൊണ്ടുവരാം, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കതാ നല്ല ഓഫറിനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മളെ തേയില, ത്രീ റോസിൻ്റെ തേയില. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ നമുക്ക് അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇത് നമ്മളെ നമ്മളെ മിൽക്ക് കോമ്പൗണ്ട്, മിൽക്ക് കോമ്പൗണ്ടാണ് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ട് അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കിടിലൻ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇത് നമ്മളെ ത്രീ റോസിൻ്റെ തേയിലയാണ്, ത്രീ റോസിൻ്റെ തേയില. ഇതൊക്കെ നല്ല കിടിലൻ ഓഫറായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ ഫ്രണ്ട്സിന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ രണ്ട് ത്രീ റോസിൻ്റെ രണ്ട് തേയിലയുണ്ട്. ത്രീ റോസിൻ്റെ തേയില ഇനിയും ഉണ്ടല്ലേ, രണ്ട് തേയിലയാണ് ത്രീ റോസിൻ്റെ. അപ്പോൾ എല്ലാം നല്ല കിടിലം ഓഫറാണ്, അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കിടിലം ഓഫറിന് കിട്ടി. അതിനൊക്കെ തന്നെ ത്രീ റോസിൻ്റെ തേയില, പിന്നെ അതിനൊക്കെ തന്നെ ചന്ദനത്തിരികൾ, ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിലേക്ക് share ചെയ്തേക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കത് ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ ഇത് അതൊക്കെ തന്നെ ക്രീമുകൾ, അതൊക്കെ തന്നെ മിൽക്ക്, കോമ്പൗണ്ട് മിൽക്ക്, അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇതൊക്കെ നമുക്ക് എല്ലാം ഓഫറിന് കിട്ടിയാണ് കേട്ടോ. കിടിലം ഓഫറിന് കോൾഗേറ്റ്സ് കേട്ടോ, കോൾഗേറ്റ്സുകൾ, കോൾഗേറ്റ്സിൽ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കിതാ കിടിലം അടിപൊളി ഓഫറിന് കിട്ടിയ ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിതാ ഒരു ചാക്ക് നിറയെ നമ്മൾ സാധനം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചാക്ക് കേട്ടോ, ഈ ചാക്ക് നിറയെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാം കാണാം, എല്ലാം ഓഫറിന് കിട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പിൻ ചെയ്ത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് subscribe കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കുറവാണേ, അതാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു എന്താ ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മളെ ടൊമാറ്റോ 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 പെസ്റ്റ് കേട്ടോ. ടൊമാറ്റോയുടെ ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി ഒരു ഓഫറിന് കിട്ടിയ ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവിടെ ഇത് ചില്ലി സോസാണ്, റെഡ് ചില്ലി സോസാണ് കേട്ടോ. കണ്ട റെഡ് ചില്ലിയുടെ സോസാണ്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. അതിനൊക്കെ നല്ല കിടിലം ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ഓഫറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നമ്മളെ ചാനലിലേക്ക് ഇത് ചെയ്തേക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, support കേട്ടോ. അപ്പോൾ അതാ ഇത് രണ്ടും ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ദാ ഇത് ബോക്സുകൾ, ഈ ബോക്സുകളൊക്കെ നമുക്ക് വേറെ തുച്ഛമായ വിലയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള, അത് പൊട്ടിപ്പോകാത്ത രീതിയിലുള്ള നല്ല കിടിലം അടിപൊളി ബോക്സുകൾ. അപ്പോൾ ഈ ഈ ബോക്സിൻ്റെ അകത്ത് കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ തുറക്കാം ആദ്യം. അപ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് അവർ തന്നെ പാക്ക് ചെയ്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടോ, ഇത് നമ്മളെ പോപ്കോൺ ആണ്. പോപ്കോണൊക്കെ നല്ല എന്താ പറയുക, നല്ല ഓഫർ കിട്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഓഫർ കിട്ടിയതാണ് പോപ്കോൺസ്. അപ്പോൾ പോപ്കോൺസ് നമുക്ക് ഇവിടെ വയ്ക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റുകൾ, ബിസ്ക്കറ്റിലൊക്കെ ഇതിനകത്ത് അവർ വാരിയിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല കിടിലം കിടിലം അടിപൊളി ഓഫറിന് കിട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. എല്ലാവർക്കും കിടിലം ഗുഡ് മോർണിംഗ്. അതൊക്കെ ഹായ് ഹായ് പറഞ്ഞേ. നമുക്ക് ഇത് ബോൺസിൻ്റെ ബിസ്ക്കറ്റുകൾ, ഇതെല്ലാം ബോൺസിൻ്റെ ബിസ്ക്കറ്റുകളാണ് കേട്ടോ. ബോൺസിൻ ബോൺസിൻ്റെ ബിസ്ക്കറ്റുകൾ. ഓക്കെ, ഇതാ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ അടുത്തായിട്ട് എടുക്കാം കണ്ടോ, ഇതെല്ലാം ബിസ്ക്കറ്റുകളാണ്. ഇതൊക്കെ കണ്ടോ, ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റുകൾ, ഗുഡ് ഡേ ബിസ്ക്കറ്റുകൾ, ബോൺ ബോൺസിൻ്റെ ബിസ്ക്കറ്റുകൾ. അതാ ബിസ്ക്കറ്റുകൾ തന്നെ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയാണ് കേട്ടോ, കിടിലം ഓഫറിന് കിട്ടിയ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ അതാ ഇതും അതൊക്കെ അതാ ഒരു ബോക്സാണ് കേട്ടോ. ഇതൊരു ബോക്സാണ്. ഇത് നല്ല ബോക്സ്, നല്ല കട്ടിയുള്ള ബോക്സാണ് കേട്ടോ. നല്ല പൊട്ടിപ്പോയൊന്നുമില്ല കേട്ടോ, നല്ല സ്ട്രോങ് ആണ് സംഭവം. നല്ല കിടിലം അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല എന്ത് ഇതിനകത്ത് വലുതും ചെറുതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ട്. അതൊക്കെ ഇത്രയും ഐറ്റംസ് ഞാൻ കാണിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് നീക്കി വയ്ക്കാം. അതിനൊക്കെ നമുക്ക് ചില്ലീസൊക്കെ കാണിച്ചു. ചില്ലീസും അതിനൊക്കെ തന്നെ നമ്മളെ മറ്റുള്ള ഐറ്റംസൊക്കെ അതായത് കാണിച്ചു കേട്ടോ. ഇതൊക്കെ നല്ല ഓഫറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം ഞാൻ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും ഹായ് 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 ഹായ്. ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്തൊരു അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇന്ന് ഇങ്ങോട്ട് വെച്ചേ. ആക്കല്ലേ, ഇത് ഇത് ബട്ടർ പേപ്പറാണ് കേട്ടോ. ബട്ടർ പേപ്പർ എന്ന് കണ്ടിട്ടുണ്ടോ? ബട്ടർ പേപ്പർ, നമ്മളെ ബട്ടർ പേപ്പറേ, ബട്ടറിൻ്റെ പേപ്പറാണ് കേട്ടോ. ഈ ബട്ടർ പേപ്പറൊക്കെ നമുക്ക് കിടിലം ഓഫറിന് കിട്ടിയ സാധനങ്ങളാണ് ബട്ടർ പേപ്പർ. ബട്ടർ പേപ്പർ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാലോ അല്ലേ, ബട്ടർ പേപ്പർ. ഓക്കെ ഗേസ്, അപ്പോൾ ഇതാണ് നമ്മളെ ബട്ടർ പേപ്പർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് വയ്ക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ മുകളിലോട്ട് വയ്ക്കാം. അത് നമുക്ക് പൊതിഞ്ഞ് വയ്ക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് പോകും. ഇതാ ഇത് അങ്ങോട്ട് വെച്ചേക്കാം. ബട്ടർ ബട്ടർ പേപ്പറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മളെ അവലാണ്. അവൽ സാധാരണ നമുക്ക് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള അവൽ, അതായത് നമ്മളെ സ്നാക്സ്, ഈവനിങ് സ്നാക്സും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ പരീക്ഷണങ്ങൾക്ക് നമ്മൾ മേടിച്ചേക്കുന്ന അവലാണ് കേട്ടോ. അവൽ, സാധാ അവൽ, നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലം ഐറ്റം കേട്ടോ. അവലാണ് അവൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയതാണ് കേസ്, നല്ല super ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ, അത് അവിടെ കിടക്കട്ടെ. അപ്പോൾ അടുത്തതാണ് ഇത് നമ്മുടെ ബോൺവിറ്റയാണ്. ബോൺവിറ്റ ഉണ്ണി ഉണ്ണിയാണ്. ഉണ്ണിക്ക് ഇതവരെ കിട്ടുന്ന ഹായ് പറയുന്നത്. ഉണ്ണി ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ വന്ന് ഹായ് പറഞ്ഞേ. ഇതുപോലെ ബോൺവീറ്റയാണ്, ബോൺവീറ്റ. അതായത് ഇതൊക്കെ അടിപൊളി നല്ല ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. ഇതിൽ ഉള്ള വിലയല്ല, നല്ല കിടിലം ഓഫറിന് നമുക്ക് കിട്ടിയത് ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ബോൺവീറ്റ നമ്മൾ കണ്ടു. ഓക്കെ, നമ്മളെ ബോൺവീറ്റൊക്കെ തേയില ഇരിക്കുന്ന കൂട്ടത്തിലിരിക്കട്ടെ കേട്ടോ. ഓക്കെ, അതവിടെ വെച്ചു കേട്ടോ. പിന്നെ അതിനൊക്കെ ഇത് കംഫർട്ട്, നമുക്ക് തുണിക്കൊക്കെ ഉണ്ണി എല്ലാം പറഞ്ഞുതരും കേട്ടോ. നമുക്ക് വിശദമായിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ എന്ത് പിൻ ചെയ്തേക്കും, അല്ലെങ്കിൽ short ഇടും കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചിട്ട് കാണിക്കും. അപ്പോൾ ഉണ്ണി ബാക്കിയുള്ള ഉണ്ണി ഇതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ്സും കാര്യങ്ങളും അതൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ പറയും കേട്ടോ. short ഇടും, അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിവിടെ വയ്ക്കാം. പിന്നെ അതിനൊക്കെ ഒരു മാഗി, തടിയൻ മാഗി. അപ്പോൾ അന്ന് നമ്മളെ ഉണ്ണി മാത്രമാണ് ഒരു ഹായ് പറഞ്ഞിട്ടുള്ളത്, വേറെ ആരും പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും അവിടെ എല്ലാവരും ഒന്ന് ഓടി വന്ന് പറയൂ. നമുക്കതാ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് കേസ് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നുണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാനും ഓഫറുള്ള സ്ഥലത്ത് പോകാനും എടുക്കാനും ഒക്കെ ഉള്ള കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് ഇതാ ഒരു കിടിലം മാഗിയാണ്. അപ്പോൾ ഈ മാഗിക്ക് നമുക്ക് സാധാരണ ഇവിടെ കൊടുക്കുന്ന പ്രൈസ് അല്ല കേട്ടോ, വളരെ വില കുറവിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ ഉണ്ണി വന്നിട്ടുണ്ട്. അത് അതിനൊക്കെ അടുത്ത ആൾ മരിയൻ, മരിയനാണ്, മരിയൻ ഗേൾസ്. അപ്പോൾ Marian girls hi hi hi. അപ്പോൾ നമുക്ക് ഇതൊക്കെ നല്ല ഈ മാഗിയൊക്കെ നല്ല കിടിലം ഓഫറിന് കിട്ടിയ ഐറ്റമാണ്. അതിനൊക്കെ നമുക്കിതാ ചെറിയ ഈ പാത്രങ്ങൾ, ഇതൊക്കെ വെറും നിസ്സാരപ്പെട്ട പൈസ കിട്ടിയത് കേസ്, കിടിലമാണ് കേട്ടോ. നിസ്സാരപ്പെട്ട പൈസയ്ക്ക് മാത്രം കിട്ടിയതാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? അപ്പോൾ കുട്ടിയാണ് വന്നേക്കുന്നത്. കുട്ടി കുട്ടി ടിപ്സ്, കുട്ടി ടിപ്സ് ഇതാ ഹായ്. കുട്ടിക്ക് ടിപ്സിൽ അവർ കിടിലം ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ, പിന്നെ അതാ നമ്മളെ ബിസ്ക്കറ്റ്സ് ആണ് കേട്ടോ. കേക്ക് കേക്ക് ബിസ്ക്കറ്റ്സ് അല്ല, കേക്കുകളാണേ. ഇത് എവിടെയെന്നാ ഇത് ഇതൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ ഒരു super മാർക്കറ്റിൽ പോയിരുന്നു. അപ്പോൾ അത് Kerala ത്തിൽ ഒക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഈ ചാക്കിനകത്തെ ഈ ചാക്കിനകത്ത് ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സ് കാണുന്നുണ്ട്, ഈ ചാക്കിനകത്ത് ഫുള്ള് സാധനങ്ങളാട്ടോ. അപ്പോൾ അത് എല്ലാം എടുത്ത് കാണിച്ചു തരാം, അതിനൊക്കെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല കിടിലം ഇതാ അടിപൊളി കേക്കുകളാണ് കേട്ടോ, കിടിലം കേക്കുകളാണ്. അപ്പോൾ നമുക്കത് അങ്ങോട്ട് വയ്ക്കാം. ഞാൻ ദാ ഇങ്ങോട്ട് നീങ്ങി നീങ്ങി ബാക്കിലോട്ട് വരികയാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിങ്ങനെ ബാക്കിലോട്ട് വരികയാണ്. ഓക്കെ, അപ്പോൾ അതാ ഇത് ഒരു വെറൈറ്റി വേറൊരു കേക്കാണ് കേട്ടോ. കണ്ടോ, ഇതൊരു വെറൈറ്റി കേക്കാണ്. അതിനൊക്കെ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഒന്ന് ഒന്ന് പറയാം കേട്ടോ. മിൻഹാജാണ്. മിൻഹാജ് മിൻഹാജ് ഹായ് ഹായ്. മിൻഹാജ് എന്നവർക്ക് ഹായ്. അപ്പോൾ ഈ കേക്കിനൊക്കെ നല്ല വെറൈറ്റി ഓഫറുകൾ ഉണ്ട്, നല്ല കേക്കുകളാണ്. ഫുൾ എന്ന് പറഞ്ഞിട്ട് കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചല്ല കുറച്ച് കൂടുതൽ കൂടുതലുണ്ട്. ഇതിനകത്തോട്ട് ഇരിപ്പോട്ട് നമ്മളിതാ എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ അതിനകത്ത് ഓരോന്നോരോന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ നമുക്കിതാ ഓരോന്നോരോന്നിങ്ങനെ എടുക്കുകയാണ്. കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്കും അതിനൊക്കെയുള്ള ഐറ്റംസൊക്കെ ഇതാ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളുണ്ട്, പറഞ്ഞ കുറച്ച് ഉണ്ട്. അതിനൊക്കെ തന്നെ മുട്ടായികൾ. അപ്പോൾ നമുക്കതാ ഇതൊക്കെ ഈ മുട്ടായിക്കൊക്കെ നമുക്കത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഡയറി മിൽക്കിൻ്റെയാണ്, ഡയറി മിൽക്കിൻ്റെയാണ്. പ്ലേസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. കുട്ടി തീർച്ചയായിട്ടും നമ്മളത് കമൻറ്റിലേക്ക് പിൻ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് short ഇടും കേട്ടോ. അപ്പോൾ അതാ ഇത് സംഭവം കേട്ടോ. അനിത അനിത പ്ലേസ് പറഞ്ഞുതരാം കേട്ടോ, തീർച്ചയായിട്ടും പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് കാണിച്ചോട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഡയറി ഡയറി മിൽക്കിൻ്റെയാണ്, ലോലിപോപ്പാണ് ഡയറി മിൽക്കിൻ്റെ കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി കിടിലം ഓഫറിന് കിട്ടിയ ഐറ്റംസാണ്. അപ്പോൾ അതാ ഇത്രയും ഐറ്റംസ് ഉണ്ട്, ഇനിയും ഉണ്ട്. അപ്പോൾ ഇനിയും നമുക്കത് എടുത്ത് വയ്ക്കാം. ഞാൻ ഇങ്ങനെ ബാക്കിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇനിയും നമുക്കത് എടുക്കണം അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതാ അടുത്തത് കണ്ടോ, അടുത്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ കുട്ടി, അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ വരുമോ? എന്താണ് കുട്ടിക്ക് ബിസിയാണോ? അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് എന്താ ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് നല്ല കിടിലം അടിപൊളി ഓഫറിന് കിട്ടിയ ഐറ്റംസാണ്. നമുക്ക് ഇതൊക്കെ ഓരോരോ ബിസ്ക്കറ്റുകളും കേക്കുകളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അതിലൊക്കെ തന്നെ അടുത്ത ആൾ വന്നിരിക്കുന്നത് നമ്മളെ മുന്തിരിങ്ങ. അടുത്ത ആൾ വന്നിട്ടുണ്ട്, പേരെന്ന് പറയും അപാരിയാണ്. അപാരിയ ഒഫീഷ്യൽ നേരത്തെ വന്നിട്ടുണ്ട്. അപാരിയ എവിടെ പ്ലേസ്? അപാരിയ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ short ഇടും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്യും കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ജസ്റ്റ് നമ്മളെ ഈ ചാക്കിൻ്റെ അകത്തുനിന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒന്ന് അൺലോഡ് ചെയ്ത് നമ്മൾ ഇന്നലെ പോയിട്ട് നമ്മൾ ഇന്നലെ ഷോപ്പിങ്ങിന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് പറ്റിയില്ല, സമയം ഉണ്ടായിട്ടില്ല പോയിട്ട് വന്നിട്ടേ. അപ്പോൾ അതാ ഇതൊക്കെ മുന്തിരിങ്ങയാണ്, മഞ്ഞ മുന്തിരിങ്ങ കേട്ടോ, മഞ്ഞ മുന്തിരിങ്ങ. ഓക്കെ, മഞ്ഞ മുന്തിരിങ്ങയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ മഞ്ഞ മുന്തിരിങ്ങ ഇങ്ങോട്ട് മാറ്റി കേട്ടോ. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ മഞ്ഞ മുന്തിരിങ്ങയൊക്കെ നല്ല ഓഫറിൽ കിട്ടിയ ഐറ്റംസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, കിടിലമാണ്. അതിനൊക്കെ തന്നെ പാൽപ്പൊടികൾ, വെറൈറ്റി ടൈപ്പ് പാൽപ്പൊടികൾ കണ്ടോ, എവറിഡേ തന്നെ വെറൈറ്റി ടൈപ്പ് പാൽപ്പൊടികൾ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, എല്ലാം നല്ല ഓഫറിന് കിട്ടിയതാണ്. അപ്പോൾ അതാ ഓരോന്നോരോന്ന് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അതിനൊക്കെ തന്നെ ഇത് കൊക്കോ പൗഡറെ, കൊക്കോ പൗഡർ കണ്ടോ, കൊക്കോ പൗഡർ. പിന്നെ അതിനൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും വളരെ വില കുറവ് കിട്ടി കേട്ടോ. ഈ ഈ ഒരു ഐറ്റം നമ്മളെ കോൺഫ്ലവർ, കോൺഫ്ലവറിൻ്റെ പൊടി കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫറിലായതുകൊണ്ട് നമ്മൾ രണ്ട് കവർ എടുത്തു കേട്ടോ, രണ്ട് കവറ് നമ്മളതിൻ്റെ പൊടി എടുത്തു. കോൺഫ്ലവറിൻ്റെ പൊടിയാണ് ഇത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ഥലം കുറവാണ് അങ്ങോട്ട്. അപ്പോൾ ഇനി ഇതാ ബിസ്ക്കറ്റുകൾ. ഓക്കെ, അപ്പോൾ അതാ എല്ലാം ഇതാ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ കേട്ടോ കിടിലമാണ് കേട്ടോ, എല്ലാ ഐറ്റംസും നല്ല സൂപ്പറാണ്. ഹലോ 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 ഹലോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്. ഓക്കെ, അടുത്ത ആളിതാ വന്നിട്ടുണ്ട്, മിൻഹാജാണ്. മിൻഹാജ് ഇതാ ഒരു ഹലോ പറഞ്ഞിട്ടുണ്ട് മിൻഹാജ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓടി വന്നേ. യെസ്, അപ്പോൾ നമുക്കിതാ കിടിലം അടിപൊളി ഐറ്റംസ് ആണ് ഇതാ ഇവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്.
കണ്ടോ, ദാ ഇതെല്ലാം നല്ല അടിപൊളി കേക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഇതിൻ്റെ അകത്തൊക്കെ ഇതാ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ് നമ്മൾ പുറത്തോട്ട് എടുത്തത് കേട്ടോ. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പ്ലേസ് എല്ലാം നമുക്ക് മിൻഹാജ് പ്ലേസ് എല്ലാം ഞാൻ ഇതിനകത്തേക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് പറഞ്ഞുതരാം ഞാൻ. അല്ലെങ്കിൽ short ഇടാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ നല്ല ഓഫർ നമ്മളിങ്ങനെ ചാടി ഓടി പോയി എടുത്ത ഐറ്റംസ് ആണ് കേട്ടോ യെസ്. അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ കേസ് അപ്പോൾ ഇതേ അടിപൊളി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ, മാറ്റിയിട്ട് ഞാൻ ദേ വരുന്ന കേസ് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞുതരാം. Okay friends, bye bye.